Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊല്ലം കടപ്പുറത്തെ കൊല്ലം വാടിയിലെ പേച്ചാള വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ എന്താ ഇവിടെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ എന്താ മീനൊക്കെ ആണെങ്കിൽ സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് തീർന്നില്ലേ?
നമ്മളിനി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ ആണെങ്കിൽ വലയൊക്കെ ആണെങ്കിൽ എല്ലാ സംഭവം ഫുള്ളും ഫില്ലായിട്ടുണ്ട്. ഇവിടെ അടുത്ത മീനുകളൊക്കെ ആണെങ്കിൽ ആ വലയുന്ന മീനൊക്കെ എല്ലാം സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
മൂല പൊക്കാൻ പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പൊക്കോളൂ.
അപ്പോൾ കൊല്ലം വാടിക്കടപ്പുറത്ത് നമ്മൾ വന്ന സമയത്താണെങ്കിൽ മിക്ക വള്ളങ്ങളിലും സെയിം സംഭവം തന്നെയാണ്. ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങളാണെങ്കിൽ ഇവിടെ കയറ്റിയിട്ടുണ്ട്. എല്ലാത്തിലും പേച്ചാള, ചാള, മത്തി എന്നിങ്ങനെ തന്നെയാണ്. എല്ലാത്തിലും ഒരേ മീൻ തന്നെയാണല്ലേ?
ആ ചാള.
വേറെ ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ചാളയ്ക്ക് പോയ വെള്ളങ്ങളാണ്.
ആ, എല്ലാ സംഭവങ്ങളും വലയുന്ന മീനൊക്കെ എടുത്ത് മാറ്റുന്നതാണ് കാണുന്നത്. ജീസസ് ക്രൈസ്റ്റ്, അതിലും അതുപോലെ തന്നെയാണ്. ഇതാ കണ്ട അടുത്ത വള്ളം.
അവ പോയാ പോയാ തിരിച്ചു വന്നില്ല.
ഹോളി മേരി കഴിഞ്ഞ. അപ്പോൾ എല്ലാ വള്ളങ്ങളിലും സെയിം സംഭവം തന്നെയാണ്. നമ്മളിതാ ഇങ്ങോട്ട് നോക്കുന്നു. ഇവിടെ നോക്കി കഴിഞ്ഞാലും ചാള ചാള വിട്ടിട്ടുള്ള കളിയൊന്നുമില്ല.
നേരടാ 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 നേരടാ.
വേളാങ്കണ്ണി മാത. എവിടെ നോക്കിയാലും ചാള മാത്രമേ ഉള്ളൂ. ചാള വിട്ടിട്ടുള്ള ഒരു കളിയില്ല.